ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ വന്നേക്കുന്നതേ നമുക്കൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാം. സോയാബീൻ കൊണ്ട് ഒരു അടിപൊളി കട്ട്ലറ്റ്.
ഈ സോയാബീൻ ഞാനൊന്ന് നല്ലതായിട്ട് വേവിച്ച് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തതായത്. ഇതൊരു 100 ഗ്രാം സോയ ഞാൻ എടുത്തതാണ്. എടുത്ത് നമ്മളത് വേവിച്ച് എടുത്ത് ഒന്ന് മിക്സിയിലിട്ട് ചതച്ചെടുത്തപ്പോഴത്തേന് ഇതൊരു 2 കപ്പോളം സോയാബീനുണ്ട് ചതച്ചത്. പിന്നെ നമുക്ക് വഴറ്റാനായിട്ട് കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് ഞാനൊരു സവാള നല്ലതായിട്ട് ചെറുതായിട്ട് അരിയണം, അല്ലെങ്കിൽ ചോപ്പറിനകത്താണെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് നല്ലതായിട്ട് കിട്ടും. ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇത് കൂടാതെ നമുക്ക് കുറച്ച് മസാലകൾ വേണം. ഒരു അര ടീസ്പൂൺ വീതം മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി, പിന്നെ 2 മുട്ട ഞാനെടുത്ത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അത് കട്ട്ലറ്റിന് അതിൻ്റെ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കി പൊരിച്ചെടുക്കാനാണ്. ബ്രെഡിൻ്റെ പൊടി ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 2 കപ്പോളം ഉണ്ട്, ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ല, നമുക്ക് ആവശ്യത്തിനെടുക്കാം. പിന്നെ നമുക്ക് കട്ട്ലറ്റ് പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ നമുക്ക് ആവശ്യത്തിനെടുക്കാം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കട്ട്ലറ്റിന് വേണ്ടുന്നത്.
പാൻ ചൂടായി ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒന്ന് വഴറ്റിയെടുക്കാനേ. ഇതിനകത്തോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് ചുമന്ന് വന്നപ്പം പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ സവാളയും ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടേ, അതും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മാത്രം. ഇനി നമുക്കിതിനകത്ത് കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മതി. ഇത്ര അങ്ങോട്ടൊന്ന് ഇളക്കി എടുത്തിട്ട് ചതച്ച് വെച്ചിരുന്ന നമ്മുടെ സോയാബീൻ ഇല്ലേ, ഇതിലോട്ട് അങ്ങ് തട്ടി കൊടുക്കാം. കുറച്ച് ഇതിൻ്റെ ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തണുക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് ബ്രെഡിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ടേ ബ്രെഡിൻ്റെ പൊടിയും കൂടി ഇടുമ്പം കറക്റ്റായിട്ട് നമുക്ക് ഷേപ്പിൽ ആക്കിയെടുക്കാൻ പറ്റും. ഈ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ബ്രെഡിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തണുക്കുമല്ലോ. 4 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് ബ്രെഡിൻ്റെ പൊടി കേട്ടോ. ഇത് നമുക്ക് ഒന്ന് കുഴച്ച് നോക്കാം, അതിൻ്റെ അളവ് അത്രയും മതിയൊന്ന്. പോരെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് കുഴച്ചെടുക്കട്ടെ, എന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഒരു 2 സ്പൂണും കൂടെ ഇടുക കേട്ടോ. സോയാബീൻ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കിക്കൊണ്ടിരിക്കുക. ഇതിനെ നമുക്ക് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കി നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി ഉരുട്ടിയെടുത്തതാണ്. നമുക്ക് എണ്ണയിലിട്ട് പൊരിക്കാനായിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുവാന്നേ. കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി വെച്ചത് സോയയുടെ നമുക്ക് ഈ ബ്രെഡിലോട്ട് ഒന്ന് പൊതിഞ്ഞിട്ട് വീണ്ടും ഈ മുട്ടയിൽ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നമ്മൾ ബ്രെഡിൻ്റെ പൊടിയിൽ ഒന്ന് പൊതിയണം. എന്നിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഓരോന്ന് ഞാൻ ഇട്ട് കൊടുക്കട്ടെ. ഇപ്പോൾ ഇത് കട്ട്ലറ്റിൻ്റെ അകമൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇടട്ടെ. നമ്മുടെ സോയാബീൻ ചങ്ക്സ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ കട്ട്ലറ്റായത് എങ്ങനെയുണ്ട്? കാണാനും നല്ലതാ, കഴിക്കാനും നല്ലതാ. ചിക്കനും ബീഫും ഒന്നും അല്ലല്ലോ, നമ്മുടെ സോയാബീൻ കൊണ്ടുണ്ടാക്കിയ കട്ട്ലറ്റ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ഇട്ട് തരാം. Okay, bye.